ഹലോ ചങ്ങായിമാരെ, അപ്പം നമ്മുടെ ഈ നാട്ടുവഴിയും ഈ വലിയ കണ്ട കാട് കയറി കിടക്കുന്ന ചെറിയ ഗുഹയൊക്കെ പോലെ ഉണ്ട് കേട്ടോ. നമുക്കങ്ങോട്ട് കയറി അങ്ങ് പോകാൻ നല്ല കൂളിംഗ് ആണ് കേട്ടോ. മേളിൽ ഇങ്ങനെ മരമൊക്കെ വന്നിട്ട് ഇങ്ങനെ പടർന്നിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ഈ പച്ചിലപ്പാമ്പെന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ പാമ്പൊക്കെ ഇങ്ങനെ ചിലപ്പം കാണും കേട്ടോ. അവിടെ നമ്മൾ ഭയങ്കര മഴയൊക്കെ പെയ്ത് കിടക്കൊണ്ട് കയറാത്തത്. നല്ല നട്ടുച്ച സമയത്തൊക്കെ നമുക്ക് ആ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നല്ല കൂളിങ്ങാണ്. പിന്നെ നല്ല എന്താ പറയുക, ഒരു നല്ലൊരു നല്ല രസമാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. നമ്മൾ പണ്ട് കഞ്ഞിയും കറിയൊക്കെ കളിക്കാനായിട്ട് ഗുഹയൊക്കെ കെട്ടുന്ന പോലെയുണ്ട്. അപ്പോൾ പുല്ലൊക്കെ വന്ന് ഇങ്ങനെ മൂടി നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ വെക്കേഷന് വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ ഒരു പരിസരമാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇവിടെ നിറച്ച് ചുറ്റും മരമാണ് കേട്ടോ. അപ്പോൾ വെയിലെന്ന് പറഞ്ഞ സംഭവം ഒരു ഉച്ച സമയത്ത് മാത്രം കുറച്ച് നേരമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ വെയിലൊന്നും ഇല്ല കേട്ടോ. പിന്നെ നിറച്ച് മരങ്ങളാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിതൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും നൊസ്റ്റാൾജിയ തോന്നിയെങ്കിലോ എന്നോർത്താണ് നമ്മളൊരു വീഡിയോ ഇട്ടതാണ് കേട്ടോ. ഒന്ന് കാണിച്ചതാണ് വീഡിയോയിൽ.
അത് രാത്രി എടുക്കുവായിരുന്നെ അടിപൊളിയായിരുന്നു. രാത്രിയാകുമ്പോ ചുറ്റുമുറ രാത്രി പച്ചക്ക്.